UAEയിൽ കഴിഞ്ഞ 75 വർഷത്തിനിടയിലെ ഏറ്റവും കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ജനജീവിതം താറുമാറായി. നൂറുകണക്കിന് പേർ വിമാനത്താവളങ്ങളിലും മാളുകളിലും മെട്രോ സ്റ്റേഷനുകളിലും വാഹനങ്ങളിലും കുടുങ്ങി. വൈദ്യുതി നിലച്ചു. കുടിവെള്ളം കിട്ടാതായി. പാർപ്പിട സമുച്ചയങ്ങളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറി. ഒറ്റ ദിവസം പെയ്ത മഴയിൽ ഗൾഫ് രാജ്യങ്ങൾ വെള്ളത്തിനടിയിലായി. UAEയിൽ ചൊവ്വാഴ്ച പെയ്ത കനത്ത മഴയിലും തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും മലയാളികളടക്കം ആയിരക്കണക്കിനാളുകൾ ദുരിതത്തിലായി. ഒരു സ്വദേശിക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 75 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ മഴയാണ് 24 മണിക്കൂറിനുള്ളിൽ രാജ്യത്ത് പെയ്തത്. അബുദാബി അൽ ഐൻ മേഖലയിൽ മാത്രം ഒറ്റ ദിവസം 254.8 മില്ലിമീറ്റർ മഴ ലഭിച്ചു. അതിശക്തമായ മഴയ്ക്കൊപ്പമുണ്ടായ കാറ്റും മിന്നലും ജനങ്ങളെ കൂടുതൽ ആശങ്കയിലാക്കി. 7 എമിറേറ്റുകളും വെള്ളത്തിൽ മുങ്ങി. ഒമാനിലും സൗദിയിലും മഴ കനത്ത നാശം വിതച്ചു. ഒമാനിൽ ഒരു മലയാളിയടക്കം 18 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇതിൽ 10 പേർ സ്കൂൾ കുട്ടികളാണ്. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ മഴ ഇപ്പോഴും തുടരുകയാണ്. കോടികളുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. റാസൽ ഖൈമയിലെ അരുവിയിൽ വാഹനം മുങ്ങി ചൊവ്വാഴ്ച ഒരാൾ മരിച്ചിരുന്നു. ഷാർജയിൽ 2 പേർ ഷോക്കേറ്റ് മരിച്ചതായി സ്ഥിരീകരിക്കാത്ത വിവരവുമുണ്ട്. ബുധനാഴ്ചയോടെ അന്തരീക്ഷം പൊതുവെ ശാന്തമായെങ്കിലും വെള്ളപ്പൊക്കം കാരണം ജനജീവിതം ദുസ്സഹമായി തുടരുകയാണ്. പതിനായിരക്കണക്കിന് വാഹനങ്ങൾ വെള്ളം കയറി നശിച്ചു. പലയിടത്തും കുടിവെള്ളവും വൈദ്യുതിയും മുടങ്ങി. റോഡുകളിലെ വെള്ളക്കെട്ട് മാറാത്തതിനാൽ ഓഫീസുകൾക്ക് വർക്ക് ഫ്രം ഹോം, സ്കൂളുകൾക്ക് ഓൺലൈൻ ക്ലാസുകളും അനുവദിച്ചു. എമിറേറ്റുകളെ ബന്ധിപ്പിക്കുന്ന ബസ് സർവീസ് പൂർണ്ണമായി നിർത്തിവെച്ചു. മൊബൈൽ ഫോൺ കൂടി ഓഫായതോടെ പലരെയും ബന്ധപ്പെടാൻ പ്രയാസമായി. ചില പ്രദേശങ്ങളിൽ ബുധനാഴ്ച മുതൽ പരിമിതമായ പൊതുഗതാഗതം ആരംഭിച്ചിട്ടുമുണ്ട്. വീടുകളിലും വാഹനങ്ങളിലും വെള്ളം കയറി പലർക്കും വിലപ്പെട്ട രേഖകൾ നഷ്ടമായി. ഒട്ടേറെ പേരാണ് രാജ്യത്തിന്റെ പല ഭാഗത്തും ഒറ്റപ്പെട്ടു കിടക്കുന്നത്. മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള ചില ഫാമുകൾ വെള്ളത്തിലായി. ആയിരക്കണക്കിന് വളർത്തുമൃഗങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 8 അടിയോളം ഉയരത്തിലാണ് ചില ഫാമുകളിൽ വെള്ളം പൊങ്ങിയത്. റോഡിലെ വെള്ളക്കെട്ട് നീക്കാൻ വലിയ പമ്പുകൾ ഉപയോഗിച്ച് വെള്ളം ടാങ്കറുകളിൽ ശേഖരിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നത് 24 മണിക്കൂറും തുടരുന്നു. മോശം കാലാവസ്ഥ വിമാന സർവീസുകളെയും ബാധിച്ചു. റൺവേകളിൽ വെള്ളം കയറിയതോടെ ഒട്ടുമിക്ക വിമാന സർവീസുകളും വൈകുകയോ റദ്ദാക്കുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്തു. UAE-യിലെമ്പാടും ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ചതോടെ ഏതാണ്ട് 50 വിമാന സർവീസുകൾക്കാണ് തടസ്സം നേരിട്ടത്. ഇതിൽ കേരളത്തിലേക്കുള്ള സർവീസുകളുമുണ്ട്. അറബിക്കടലിൽ നിന്ന് ഉത്ഭവിച്ച 4 ന്യൂനമർദ്ദ പാത്തികൾ ഒരുമിച്ചെത്തിയതാണ് UAE ഉൾപ്പെടെ വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ പെരുമഴയ്ക്ക് പ്രധാന കാരണം. UAE കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണ് ഇക്കാര്യം അറിയിച്ചത്. മഴ പെയ്യാനായി ക്ലൗഡ് സീഡിംഗ് നടത്തിയെന്ന റിപ്പോർട്ടുകൾ കാലാവസ്ഥാ കേന്ദ്രം നിഷേധിച്ചു. ഒമാനിൽ മഴ നിലച്ചെങ്കിലും ഒട്ടുമിക്ക മേഖലകളും മഴക്കെടുതി നേരിടുകയാണ്. പ്രളയത്തിൽ വലിയ നാശനഷ്ടമാണ് രാജ്യത്തുണ്ടായത്. സൗദി അറേബ്യയിൽ പല മേഖലകളിലും നേരിയ തോതിൽ ഇപ്പോഴും മഴ തുടരുന്നുണ്ട്. എന്നാൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മഴ ശക്തമാകില്ലെന്നുമാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. ബഹ്റൈനിൽ 2 ദിവസമായി തുടരുന്ന മഴയ്ക്ക് ശമനമായി. ഖത്തറിൽ ചൊവ്വാഴ്ച ഒറ്റപ്പെട്ട മഴയും ശക്തമായ കാറ്റും അനുഭവപ്പെട്ടു. വിവിധ മന്ത്രാലയങ്ങൾ ആവശ്യമായ മുൻകരുതൽ സ്വീകരിച്ചിരുന്നു. കേരളത്തിൽ നിന്നുള്ള വിവിധ വിമാനങ്ങൾ റദ്ദാക്കി. ദുബായിൽ മഴ തുടരുന്നതിനിടെ കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാനങ്ങൾ ഇന്നും റദ്ദാക്കി. ബുധനാഴ്ച രാത്രി 10:20 കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് പോകേണ്ടിയിരുന്ന സ്പൈസ് ജെറ്റ് വിമാനം പുറപ്പെട്ടിട്ടില്ല. ദുബായിൽ നിന്നെത്തേണ്ട ഇൻഡിഗോ വിമാനവും ദോഹ വിമാനവും റദ്ദാക്കി. എയർ അറേബ്യയുടെ ഷാർജ വിമാനവും റദ്ദാക്കിയിട്ടുണ്ട്. കരിപ്പൂരിൽ നിന്നുള്ള വിമാന സർവീസുകളും റദ്ദാക്കിയിരുന്നു. യാത്രക്കാരുടെ ചെക്ക് ഇൻ നടപടികൾ നിർത്തിവെച്ച നടപടി എമിറേറ്റ്സ് എയർലൈൻസ് നീട്ടിവെച്ചിരുന്നു. ദുബായ് എയർപോർട്ട് ടെർമിനൽ 1-ലേക്കുള്ള പ്രവേശന യാത്ര ഉറപ്പായ യാത്രക്കാർക്ക് മാത്രമായി നിയന്ത്രണം ഏർപ്പെടുത്തി. എയർപോർട്ടുകളിൽ കുടുങ്ങിയ യാത്രക്കാരിൽ ഭൂരിഭാഗവും ദുരിതത്തിലാണ്. News desk Keralakaumudi.